ആ.
രഹനത്തെ പറയുന്ന ഒരു ഡയലോഗ് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. എനിക്ക് നവാസ്ക്കില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
ആ സ്നേഹത്തിന് എന്താ പറ്റിയ, കണ്ണു കെട്ടിപ്പോയിട്ടുണ്ടാവും സത്യമായിട്ടും.
കണ്ണ് കിട്ടിയതായിരിക്കും.
അതെ, അത്രയും പെട്ടെന്നല്ല ഞാൻ ആലോചിക്കുക, ആ കുട്ടിക്ക് ജീവിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ പടച്ചവൻ, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ആ 3 പിള്ളേരെ ഓരോ നിലയിൽ എത്തിക്കണം. കാരണം പറക്കാൻ പറ്റാത്ത കുട്ടികളെ പോലെയാണ് അവരിപ്പം പഠിക്കണം എല്ലാവരും, ഒന്നും ഒന്നും ആയിട്ടില്ല.
ഉം. ഉം, ഉം.
നവാസിൻ്റെ ഖബറിന് നവാസിന് സന്തോഷം വരുത്തണമെങ്കിൽ ആ ഖബറിൽ നവാസ് കരയാൻ ഇടവയ്ക്കരുത്. സന്തോഷം വരണമെങ്കിൽ രഹന മുമ്പോട്ട് പോയിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ നവാസ്കയുടെ മരണം പോലെ തന്നെ ആൾക്കാർക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു മരണം കൂടിയായിരുന്നു കലാഭവൻ മണിച്ചേട്ടൻ്റെ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ വളരെയധികം ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കേണ്ടമായിരുന്നു. നമ്മളൊക്കെ ജീവിതത്തിൽ അതാണ് പറ്റുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം.
ഉം.
നവാസ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ലൈഫ് സ്റ്റൈൽ നന്നായി ശ്രദ്ധിക്കുന്ന ആളായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം.
ഞാൻ കേട്ടു ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിരുന്നു.
നന്നായിട്ട് ഹെൽത്ത് ശ്രദ്ധിക്കുന്ന ആളായിരുന്നു. പക്ഷെ ഓരോരുത്തർക്കും ഓരോ വിധി വിധിച്ചിട്ടുണ്ട്.
ഹായ് ഹലോ എല്ലാവർക്കും welcome to the live podcast with Mastani. ഇന്ന് ഞാൻ കുറേ ചാനൽ റിക്വസ്റ്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയൊരു ഗസ്റ്റാണ്. ഞാൻ തന്നെ പ്രൊഫൈൽ അയച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇദ്ദേഹത്തിന് എൻ്റെ ലൈവിൽ വേണം, എനിക്ക് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫൈനലി ഞാൻ വെയിറ്റ് ചെയ്ത് തസ്നിത്ത എൻ്റെ കൂടെ ജോയിൻ ചെയ്യാണ്. Welcome welcome.
Thank you, thank you.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷമാണല്ലോ, സുഖമായിട്ടിരിക്കും.
സുഖമായിട്ടിരിക്കുന്നു, സുന്ദരിയായിട്ടിരിക്കുന്നു.
അല്ലാഹ് അൽഹംദുലില്ലാ.
നമ്മൾ ആക്ച്വലി ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമായിരുന്നു അല്ലേ? ഈ കാര്യങ്ങളൊക്കെ അത് സൂക്ഷ്മതയുള്ള ഒരാളാന്ന് എനിക്ക് മനസ്സിലായി. 30 വർഷത്തെ സാരിയുടെ കഥ പറഞ്ഞപ്പോ എന്തൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്?
അല്ല, മമ്മിയാണ് അതിൻ്റെ ആള്.
ആ
മമ്മിയാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇപ്പോഴും വാഷുള്ളത് വാഷിന് കൊടുത്ത് തേപ്പിച്ച് അയൺ ചെയ്ത് സ്റ്റാർച്ച് ചെയ്ത് അയൺ ചെയ്ത് എല്ലാം നല്ല ഭംഗിയിൽ വയ്ക്കും. അപ്പം നമ്മൾ എത്ര 10 കൊല്ലം കഴിഞ്ഞുള്ള ഡ്രസ്സ് ഇട്ടാലും നല്ല പുതിയതുപോലെ ഇരിക്കും. അതൊക്കെ മമ്മിയുടെ സൈഡാണ് അതൊക്കെ.
ഇരിക്കും. ഓക്കെ. ശരിക്കും സ്ക്രീനിൽ കാണുന്ന ആ ഒരു സ്ക്രീൻ പ്രസൻസും ആ ഒരു ഓറയൊക്കെ നേരിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ടോ?
ആ അതെ, നല്ലതാണ്.
ആണോ? Thank you. അത് നല്ലതല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം ആ ഒരു പ്ലസൻറ്റും ആ ഒരു എല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ലതാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം കുറേ ഇയേഴ്സായിട്ട് ഈ ഒരു ഇൻഡസ്ട്രിയിലുണ്ട്.
ആ
അപ്പോൾ 1988 അല്ലേ?
88, യെസ്.
2025 ആയി. ഇത്ര നാളത്തെ ഈ 1988 മുതൽ ഇന്ന് വരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഉത്തരം പറയുന്നത്?
യാ. ആ, നല്ലതായിരുന്നു, അടിപൊളി. എല്ലാം നല്ല പോസിറ്റീവായിട്ട് അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നിൽക്കുന്നത്. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മളപ്പോൾ അവിടുന്ന് എക്സ്കേപ്പ് ആവും. നല്ലോണം നിൽക്കുന്നത് കൊണ്ടാണ് അൽഹംദുലില്ലാ ഇങ്ങനെ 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 പോണത്.
നിൽക്കുന്നത്.
അതെ അതെ.
ഒരുപാട് ഇപ്പൊ എത്ര സിനിമകളോളം ചെയ്തിട്ടുണ്ട്?
ഓ, അത് ഒരു 100-ൽ 100ഒക്കെ കഴിഞ്ഞു.
ആ, കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു. ഒരു ഫസ്റ്റ് ഫിലിം സെറ്റിൽ നിൽക്കുന്നതും ഇപ്പൊ റീസെന്റ്ലി ഇപ്പൊ ഇത് കഴിഞ്ഞിട്ടൊരു ഡബ്ബിങ്ങിന് പോകണമെന്ന് പറഞ്ഞു.
യെസ്,
അപ്പോൾ ആ ഒരു ഫിലിം സെറ്റിൽ നിൽക്കുമ്പോഴുള്ള ഒരു THESNI KHAN എന്ന് പറയുന്ന ഒരു ആക്ട്രസിന് കുറേ ചേഞ്ചസ് വന്നിട്ടുണ്ടായില്ലേ?
ഇഷ്ടം പോലെ. സ്റ്റാർട്ടിങ് ഒന്നും നമ്മൾ ലോക പരാജയക്കാരായിരുന്നു.
ഉം.
കാരണം അല്ല, അഭിനയിക്കാൻ അറിയാമായിരുന്നു. എന്ത് അഭിനയിക്കാൻ അറിയാമെന്ന് നമുക്കറിയാം തോന്നും, എനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമെന്ന്.
ഉം.
പക്ഷെ അതൊന്നുമല്ല സിനിമയിൽ.
ഉം.
സിനിമ ബിഹേവിങ് ആണല്ലോ, നമ്മൾ അഭിനയിക്കുകയല്ല വേണ്ടത്. അതൊന്നും പണ്ടറിയില്ലായിരുന്നു. ഡയറക്റ്റ് പറയുന്ന പോലെ നമ്മൾ കേൾക്കും, നമ്മൾ ചെയ്യും.
ഉം.
അങ്ങനെ ചെയ്ത് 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 ചെയ്തുമ്പോഴേ നമുക്ക് ഓരോന്നും മനസ്സിലാവുന്നത്. മേക്കപ്പായാലും ഡ്രസ്സിങ്ങിലായാലും എങ്ങനെ നിൽക്കണമെന്നും എങ്ങനെ ഡയലോഗ് പ്രസൻറ്റ് ചെയ്യണമെന്നൊക്കെ നമ്മുടെ എക്സ്പീരിയൻസാണ് നമ്മളെ കൂടുതലും വളർച്ചയിലേക്ക് എത്തിക്കുന്നത്.
അതെ.
അതെ, പെർഫെക്റ്റ് ആക്കുന്നത്.
പെർഫെക്റ്റ് ആക്കുന്നു. ഉം.
അങ്ങനെ എത്തി എത്തി ഇവിടം വരെ എത്തി.
ഇവിടെ വരെ.
അതെ.
THESNI KHAN എന്ന് പറയുന്ന ഒരു നടീനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ THESNI KHAN എന്ന് പറയുന്ന നടിയല്ലാത്തൊരു സാധാരണ ഒരു THESNI KHAN എങ്ങനെയാണ്?
ഓ, ഞാൻ എന്താ പറയുക, ഭയങ്കര സിമ്പിളായ ഒരാളാണ്.
ആ.
എനിക്കങ്ങനെ ആർഭാട ജീവിതത്തോടോ ആർഭാടത്തോടോ എനിക്കിഷ്ടമല്ല. പക്ഷേ എൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഒറ്റ കാര്യമുള്ളൂ, ഡ്രസ്സ്.
ഉം.
അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും ഡ്രസ്സിൻ്റെ കാര്യത്തിൽ.
ഉം.
അത് ചുരിദാറായാലും ജീൻസായാലും സാരി ആയാലും ഒക്കെ അതെനിക്ക് കുറച്ച് നല്ലതായിരിക്കണം. കുറച്ച് നല്ല എനിക്ക് എൻ്റെ ബോഡിക്ക് ഇണങ്ങുന്നതേ ഞാൻ ഇടുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം.
ഉം. ഉം.
എനിക്ക് തോന്നുന്നത് അത് എത്ര വിലയായാലും ഞാനത് വാങ്ങിക്കും.
ഉം.
എനിക്കത് അതിനോട് മാത്രമേ ഒരു ക്രേസുള്ളൂ എനിക്ക് എൻ്റെ ജീവിതത്തിൽ.
ഉം.
വേറെ അങ്ങനെ വല്ല അതും വലിയ ആർഭാടായിട്ടൊന്നും ഞാൻ വാങ്ങിക്കില്ല. വേറൊന്നിനോടൊന്നും എനിക്കങ്ങനെ വലിയൊരു ഇതില്ല. പിന്നെ നന്നായിട്ട് എന്താ പറയുക, നമ്മുടെ ഡ്രസ്സിങ്ങും നമ്മളുടെ ബിഹേവിങ്ങും നമ്മുടെ മറ്റുള്ളവരോടുള്ള ഇടപെടലൊക്കെയാണ് നമ്മളെ മനസ്സിലാക്കുക ഒരാൾ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ശരിക്കും ഒരാളെ വിലയിരുത്തുന്നത് അങ്ങനെയാണ്.
അതെ.
ഒരാളുടെ ഡ്രസ്സിങ്ങിലും ഒരാളുടെ പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെയാണ് നമ്മളെന്താന്ന് ചിലവർക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടും. ഒരു 5 മിനിറ്റ് മതി ചിലവർക്ക് മനസ്സിലാക്കാൻ നമ്മളെ.
ഉം. അതെ.
പണ്ടൊക്കെ ഞാൻ വാ തോരാതെ സംസാരിക്കുന്ന ഒരാളാണ്, ഒരുപാട് സംസാരിക്കും.
ആ.
ഇപ്പം ഞാൻ വളരെ സൈലൻ്റാവും, നേരെ ഓപ്പോസിറ്റ് ഇപ്പം ഞാൻ.
ഉം.
അത് എന്നെ അങ്ങനെ ആക്കിയതാണ്. കാരണം എനിക്കറിയാം, എനിക്ക് മനസ്സിലായി ഒരു സദസ്സ് വരുമ്പോൾ കുറേ ഇപ്പം ഇത്രയും എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് മനസ്സിലാക്കാം, എനിക്ക് കുറേ പേരെ അറിയാലോ എങ്ങനെയാണ് ആ ആൾ എന്ന് എനിക്കറിയാം.
അതെ. ഉം.
പുതിയ കുട്ടികളായാലും നമ്മൾ 5 മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ആളെങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ തന്നെ ഒരു 10 പേരുണ്ടെങ്കിൽ തന്നെ എനിക്കൊരു 5 പേരെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം അവർ. അപ്പം എനിക്കറിയാം എന്ത് പറയണം എന്ത് പറയണ്ട എന്നൊക്കെ എനിക്ക് അറിയാം.
ഉം. അറിയാം.
അപ്പം ഞാനതനുസരിച്ച് ആണ് ബിഹേവ് ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു നമ്മുടെ എക്സ്പീരിയൻസസ് ആണല്ലോ നമ്മളെ ഏറെക്കുറെ കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പം ഇത്തയ്ക്കിപ്പം ഫസ്റ്റ് ഫിലിം അല്ലെങ്കിൽ ഒരു 20 വയസ്സിലുണ്ടായിരുന്ന ഒരു തീരുമാനങ്ങളോ കാഴ്ചപ്പാടോ ആയിരിക്കില്ല ഇപ്പോൾ ഉള്ളത്.
ആ, ഒന്നുമല്ല, ഒരുപാട് മാറ്റം വന്നു, ഒരുപാട് മാറ്റം വന്നു.
കുറേ വ്യത്യാസങ്ങളുണ്ട് വന്നിട്ടുണ്ട്.
അതെ അതെ.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആരാ ഈ ഒരു ജേർണിയിൽ?
മമ്മി തന്നെയാണ്.
മമ്മി
അതെ, പിന്നെ ഇല്ലെങ്കിലും മമ്മിക്ക് സന്തോഷമാണ്, ഉണ്ടെങ്കിലും മമ്മി സന്തോഷമാണ്. കാരണം ഉണ്ടെങ്കിൽ മമ്മി കരഞ്ഞ് അയ്യോ എൻ്റെ മോക്ക് വർക്കില്ലല്ലോ എന്നൊന്നും പറഞ്ഞിരിക്കില്ല. ഉണ്ടെങ്കിൽ എൻ്റെ മമ്മിക്ക് സന്തോഷം, ഇല്ലെങ്കിൽ മമ്മി പറയും എന്തിനാ വിഷമിക്കുന്നത്, നമുക്ക് റേഷൻ കാർഡ് ഉണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം, അരി മേടിക്കാനുള്ള കാശില്ലേ, സ്വന്തമായിട്ടൊരു ഭവനമില്ലേ, പിന്നെന്താണ് അൽഹംദുലില്ലാ നമുക്കിതുകൊണ്ട് തന്നെ ജീവിക്കാലോ, ഇങ്ങനെയും ജീവിക്കണമല്ലോ നമുക്ക് എന്ന് പറഞ്ഞു തരുന്ന ഒരാളാണ് എൻ്റെ ഉമ്മ.
അതെ. ഉമ്മ.
അതാണ്.
എനിക്ക് തോന്നുന്നു ഏറ്റവും ഉമ്മ എന്ന് പറയുമ്പോൾ നമ്മളിപ്പം സ്വന്തമായിട്ടൊരു ഭവനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം പണ്ട് എനിക്ക് ഓർമ്മയുണ്ട് ആ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. സ്വന്തം വീടെന്ന് പറയുന്നത് ഏതൊരാൾക്കും ഏതൊരാളുടെയും സ്വപ്നമാണ്.
അതെ അതെ അതെ.
അതില്ലാത്തവർക്കാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്.
പിന്നെ തീർച്ചയായിട്ടും അതെ
അപ്പോൾ സ്വന്തം വീട് അത് നമ്മളുടെ പ്രയത്നം കൊണ്ട് നമ്മളുടെ ക്യാഷ് കൊണ്ട് നമ്മൾ കൂട്ടി വെച്ച് വാങ്ങുന്ന ഒരു വീടെന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലല്ലേ?
അതെ അതെ അതെ. അങ്ങനൊരു ഫ്ലാറ്റ് എടുത്തിട്ടും എനിക്ക് ചിലവർ വേറെ രീതിയിലൊക്കെ സംസാരിച്ചിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും ചിരിയാണ് വരുന്നത്.
ഉം.
കാരണം എൻ്റെ ഫ്ലാറ്റ് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ചിരി വരും. കാരണം വളരെ കൊച്ചു ഫ്ലാറ്റാണ്, ഒരു 900 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ, 2 ബെഡ്റൂമിൻ്റെ കൊച്ചു ഫ്ലാറ്റ്, അതും ലിഫ്റ്റില്ല, സെക്കൻഡ് ഫ്ലോറിലാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഒരു 10 വർഷം മുമ്പാണ് ഞാനിതിന് അഡ്വാൻസ് കൊടുത്തിട്ട് ഓരോ സ്റ്റേജാണിത് പണിയുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ അപ്പാർട്ട്മെൻറ്റ് പണിയുന്ന സമയത്ത് വാർക്കുമ്പോൾ നമ്മൾ കാശ് കൊടുക്കണം, ഡൗൺ പേയ്മെൻറ്റ് ആദ്യം കൊടുത്തിടും, പിന്നെ വാർക്കുമ്പോൾ നമ്മൾ കാശ് കൊടുക്കണം, അത് കഴിഞ്ഞ് കാശ് കൊടുക്കണം, ടൈലിടുമ്പോൾ കാശ് കൊടുക്കണം, അങ്ങനെ ഓരോ സെക്ഷനായിട്ട് കൊടുത്തോണ്ട് എനിക്ക് വലിയ ഭാരം വന്നില്ല.
ആ. ആ.
അപ്പം നമുക്ക് അതനുസരിച്ച് എനിക്ക് ആ സമയത്ത് പടങ്ങളും കിട്ടി. അൽഹംദുലില്ലാ നല്ല ഭയങ്കര സന്തോഷമായിട്ട് പണിയൊക്കെ തീർന്ന് ഫ്ലാറ്റിൻ്റെ ഒക്കെ തീർന്നു.
ഉം.
പിന്നെ ഇൻറ്റീരിയറാണ് നമ്മുടെ ഒരു ആകെയുള്ളൊരു സന്തോഷം, അത് നല്ല ഭംഗിയാക്കി എടുക്കണ്ടേ.
അതെ. ഉം. ഉം.
അപ്പം പിന്നെ ലോണൊക്കെ എടുത്ത് ഇൻറ്റീരിയറൊക്കെ നല്ല ഭംഗിയാക്കി. അപ്പം എനിക്ക് ആ ഫ്ലാറ്റിൽ എപ്പോഴും ഇരിക്കുമ്പം എനിക്ക് തോന്നാറുണ്ട്, ആ ഫ്രിഡ്ജ് മേടിച്ചത് ഈ പടം കൊണ്ട്, ഈ പടം കിട്ടിയതിൻ്റെ കാശാണ്.
ഉം. ഉം.
ആ ഇൻറ്റീരിയർ വർക്ക് ചെയ്തത് ഞാൻ ഈ പടം കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ലോൺ തീർത്തത്.
ഉം.
അപ്പം എനിക്ക് ഓരോന്നിനും ഇപ്പോഴും കണക്കുണ്ട്, എനിക്ക് അതിന് പറയാൻ എനിക്കുണ്ട്.
ഉം.
അതെനിക്ക് ഭയങ്കര ഒരു പ്രൗഡാണത് സത്യം പറഞ്ഞാൽ. ആരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമുക്ക് ഒരു അസറ്റ് കിട്ടാന്ന് പറയുന്നത് പടച്ചോൻ തരുന്നതാണ് നമുക്ക് ആ അനുഗ്രഹം, മനസ്സിലായോ?
അതെ. ഉം. അതെ.
അത് എല്ലാവർക്കും കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്കത് കിട്ടി. എനിക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാടെയും വാപ്പാടെയും നന്മയാണത്.
ഉം.
അവരുടെ ഒരു അവരെന്നെ വളർത്തിയതും എന്നെ എത്ര എത്തിച്ചതും എൻ്റെ ഒരു കലാകാരിയായിട്ട് എന്നെ ഒരു വേറൊരു ചെളിക്കുണ്ടിലേക്ക് എറിഞ്ഞ് വിടാതെ എന്നെ അവർ കാത്ത് സൂക്ഷിച്ച് ഇത്രയും എത്തിച്ച് അവർക്ക് തന്നെയാണ് പ്രൗഡ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനൊന്നും ചെയ്തിട്ടില്ല.
ഉം.
എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതെനിക്ക് അക്കിടി പറ്റിയിട്ടുണ്ട്, അത് വേറെ കാര്യം.
ആ.
പക്ഷേ മാക്സിമം അവരെ പറയുന്ന അനുസരണത്തോട് തന്നെയാണ് എൻ്റെ ജീവിതം മുമ്പോട്ട് പോയിരിക്കുന്നത്.
ഉം.
അതാണ് എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം ഈ ഒരു ജന്മത്തിലെനിക്ക്.
ഉം.
എൻ്റെ ഉപ്പച്ചി അത്രയും നല്ലൊരു ആളായിരുന്നു.
ഉം.
ഒരു കലാകാരനായിരുന്നു, ഒരു മജീഷ്യനായിരുന്നു.
അതെ.
പാവം അധികമൊന്നും എൻ്റെ ഉപ്പാടെ വീട്ടുകാരൊക്കെ നല്ല ആൾക്കാരാണ്, ഭയങ്കര ഓർത്തഡോക്സ് ഫാമിലിയാണ്.
ഉം. ഉം.
കല ഇൻഡസ്ട്രിയിലോടൊന്നും താല്പര്യമില്ല, പക്ഷേ ഭയങ്കര സ്നേഹമാണ്.
ഉം.
ഉമ്മയുടെ വീട്ടുകാർ കലാകാരന്മാരാണ്, അവർക്കും ഇഷ്ടമാണ്.
ഉം.
അപ്പം അവർക്ക് എല്ലാവരുടെ സപ്പോർട്ടും എനിക്കുണ്ടായിരുന്നു. എൻ്റെ കുടുംബത്തിലെല്ലാവരുടെ സപ്പോർട്ടും എനിക്കുണ്ടായിരുന്നു.
ഉം.
എല്ലാവരുടെ സ്നേഹവും എനിക്കിപ്പോൾ ഉണ്ട്. അതൊക്കെ മതി എനിക്ക്.
അതെ.
എനിക്കതൊക്കെ വലിയ സന്തോഷമാണ്. പിന്നെ ഫ്രണ്ട്സായിട്ട് വരുന്നവർ നമ്മളെ തെറ്റിപ്പിരിയുമ്പോൾ നമ്മളെ കൊണ്ട് വിഷമങ്ങളായിട്ട് നമുക്ക് വിഷമിക്കുന്ന തരത്തിൽ സംസാരിക്കുക കാര്യങ്ങളൊക്കെ അപ്പം നമുക്ക് വിഷമമാണെങ്കിലും അതൊന്നും ഞാനിപ്പോൾ ബോധർ ചെയ്യാറില്ല. കാരണം നമ്മുടെ ഫാമിലി എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുമ്പം ആരെന്തൊക്കെ നമ്മളെ കുറിച്ച് സംസാരിച്ചാലും നമുക്കതൊന്നൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകും.
സത്യം. ഉം.
അതൊക്കെ തന്നെയാണ് നമുക്കുള്ളൊരു സന്തോഷം.
കൊണ്ടുപോകും.
ഇപ്പോഴും ഈ നിമിഷം വരെയുള്ളതും അങ്ങനെ തന്നെയാണ്.
ഏറ്റവും വലിയ സമ്പത്തും അത് തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഫാമിലി ആണല്ലോ ഒരു കുട്ടിയുടെ ഒരു ജീവിതത്തിൽ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സമ്പാദ്യം അവരുടെ ഫാമിലിയാണ്. അതെപ്പോഴും നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്, നമ്മുടെ പാരൻസിനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയും മുട്ടുണ്ടാവില്ല.
അതെ. സത്യം. എനിക്ക് തോന്നുന്നു എനിക്കും അത് പേഴ്സണലി കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം വന്നാലും തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ സഹോദരന്മാർ നമ്മുടെ കൂടെ ഉണ്ട്.
ആ.
ഓക്കെ, ഇനിയിപ്പോൾ എനിക്ക് കുഴപ്പമില്ല, ബാക്കിൽ നമ്മളുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യം.
ആ. ഇപ്പം ഞാൻ സിംഗിളാകുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട് ഉമ്മക്ക് ശേഷം.
ഉം. ഉം.
ഉമ്മക്ക് ശേഷം എന്ന് പറഞ്ഞാൽ അത് തീരുമാനിക്കുന്ന അള്ളാഹാണ്.
അതെ.
ഉമ്മക്ക് ഉമ്മയാണോ ഞാനാണോ എന്നൊന്നും എനിക്ക് അറിയില്ല.
ഉം.
പിന്നെ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ഇത്രയും എന്നെ എത്തിച്ച അള്ളാഹു അതിനും ഒരു
മാർഗം.
റിസൾട്ട് എനിക്ക് തരും, എങ്ങനെ വേണം മുമ്പോട്ട് പോകാൻ.
അതെ.
അപ്പം നാളെ ഞാൻ എന്താകും എന്നുള്ളൊരു ചിന്തയൊന്നും എനിക്കിപ്പം ഇല്ല.
ഉം.
വരുന്ന പോലെ വരട്ടെ, തവക്കൽത്തു അലല്ലാന്ന് പറയും.
അല്ലല്ല. അതെ. എല്ലാം പടച്ചോനിലേക്ക്.
അങ്ങനെ അതങ്ങനെ വരും. അത്
ഓക്കെ. അതായത് ഇന്നില് സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് thesni khan. അല്ല, ഇന്നത്തെ ഒരു മൊമെന്റിൽ നമ്മൾ ഹാപ്പി ആയിരിക്കുക, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, ഭംഗിയായിട്ടെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുക.
തീർച്ചയായിട്ടും. അതെ. അതെ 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 അതെ.
നാളെ എന്ത് വന്നാലും ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ് സന്തോഷത്തോടു കൂടി.
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ. വീടിനെ കുറിച്ച് പറയുമ്പോൾ ഓൾറെഡി കുറേ ഇന്റർവ്യൂസിൽ പറഞ്ഞതാണ്, എനിക്കറിയാം.
ആ. ഉം.
പക്ഷെ എന്നാലും ആ ഒരു പേര്, കാരണം എനിക്കത് എനിക്ക് ഇപ്പോൾ പറയുമ്പോൾ വിശ്വസിക്കാമെന്നറിയില്ല. ആ ഇന്റർവ്യൂ ഞാൻ പണ്ട് കണ്ടതാണ്.
ഉം. ആ.
അപ്പം ഞാൻ പറഞ്ഞല്ലോ തസ്നിത്തയുടെ പ്രൊഫൈൽ ഞാൻ ചാനലിൽ അയച്ചു കൊടുത്തപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. <laughs> ആ.
അപ്പം ആഷിയാന ആ ഒരു പേര്, ഒരു കിളിക്കൂട്, അത് കിളിക്കൂട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു സ്നേഹം, അല്ല അതിലൊരു ഫാമിലി ഉണ്ട്, അതിലൊരു ടുഗദർനെസ് ഉണ്ട്.
ഉം. അതെ അതെ. ആ. ഉം.
ആ ഒരു പേര് സജസ്റ്റ് ചെയ്തതും മമ്മൂക്കയാണ്.
ഉം.
എനിക്കറിയാം ഒരുപാട് ഇന്റർവ്യൂസിൽ പറഞ്ഞിരുന്നു.
ഞാൻ ഒരുപാട് ഇന്റർവ്യൂവിൽ പറഞ്ഞു, എനിക്ക് പേടിയപ്പോൾ പറയാൻ. കാരണം മമ്മൂക്ക എന്നെ വിചാരിക്കും ഇവരോടൊന്നും ഒരു കാര്യം പറയാൻ പറ്റൂല, കാരണം ഇവരപ്പം അത് ഇന്റർവ്യൂസിൽ പറയുന്നു. അതല്ല, പക്ഷെ അതൊരു പ്രൗഡാണ് എനിക്ക്, അത് പ്രൗഡാണ് എനിക്ക്, അതുകൊണ്ടാണ് പറയുന്നത്.
അതെ, പ്രൗഡാ.
അല്ലെങ്കിൽ ഞാൻ മിണ്ടാണ്ട് നിന്നേനെ. പക്ഷെ ആ സമയത്ത് ഇക്കാടെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് ഈ വീടിൻ്റെ ഈ ഒരു തിരക്കും. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അമ്മയുടെ ഏതൊരു ഷോയുടെ സമയത്താണ് ഞാൻ ചോദിച്ചത്, എനിക്കൊരു പേരെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ ഫ്ലാറ്റിനും അപ്പാർട്ട്മെൻറ്റിനും സാധാരണ നമ്പറാണല്ലോ, പേരാരെങ്കിലും.
ഉം, അതെ.
ഒരാഗ്രഹം പറഞ്ഞതാ. അപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല.
ഉം.
പിന്നീട് എനിക്ക് ഒരു വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് വന്നതാണ്.
ഉം.
ആഷിയാന, ഉറുദു ആണ് ആഷിയാന എന്ന് പറയുന്നത്.
ഓക്കെ.
ഉറുദു നെയിമാണ് ആഷിയാന.
അറബിക്കല്ല.
ആ, ഉറുദു ആണ്.
ഓക്കെ. Okay, okay.
അതിൻ്റെ മലയാളമാണ് കിളിക്കൂട്.
ഉം, ഉം, ഉം.
അങ്ങനെ തന്നത്. അത് വലിയൊരു അതെനിക്കൊരു ബർക്കത്താട്ടോ സത്യം പറഞ്ഞാൽ.
സത്യം.
അങ്ങനെ ഒരു പേരിട്ടിട്ട് എനിക്ക് ആ വീട്ടിൽ താമസിച്ച് ഇന്ന് വരെ മുട്ടിപ്പില്ല എന്നൊക്കെ പറയില്ല നമുക്ക്.
ഉം, ഉം.
വളരെ സന്തോഷമാണ്, പോസിറ്റീവാണ്. ഒരു സങ്കടങ്ങളും വന്നിട്ടില്ല. സങ്കടം വെച്ചാൽ ഉമ്മാക്ക് സുഖമില്ലാണ്ടാവുന്നുണ്ട്, പനി വരും, അങ്ങനെയൊക്കെ അല്ലാതെ നമുക്കൊന്നുകൊണ്ടും ഒരു ഒരു ഇതൊരു ഒരു ഈവൻ ഇപ്പോൾ നമ്മുടെ കോവിഡ് വന്നിട്ട് പോലും എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഉം. ഇല്ല.
അതിന് മുമ്പ് ഞാൻ ബിഗ് ബോസിന് പോയിരുന്നു.
ആ. ഓക്കെ. അപ്പം ആഷിയാന എന്ന് പറയുന്ന കിളിക്കൂട്ടില് ഒരമ്മക്കിളിയും ഒരു കുഞ്ഞിക്കിളിയും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു.
<laughs> അതെ,
അപ്പം അതേപോലെ തന്നെ എല്ലാ സന്തോഷത്തോടും കൂടി ഒരുപാട് നാളവിടെ ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ. ഒരുപാട് ഈ പറഞ്ഞ പോലെ ഒരുപാട് രാജ്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ടല്ലേ?
കവർ ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ.
എത്ര എത്ര രാജ്യങ്ങൾ പോയിട്ടുണ്ട്?
ഒരുപാട്.
ഉം.
American full, UK, USA, USA, UK, പിന്നെ മൊറീഷ്യസ്, സിംഗപ്പൂർ, മലേഷ്യ, സ്വിറ്റ്സർലാൻഡ്, അങ്ങനെ എല്ലാ സ്ഥലത്തും കവർ ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഓക്കെ. പോയിട്ടുണ്ട്.
ആഫ്രിക്ക മാത്രം പോയില്ല. അത് കലാഭവൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കൂടെ ആയതുകൊണ്ടാണ് പോയത്. കലാഭവനിലെ അച്ഛനും ഞങ്ങളൊക്കെ കൂടെ ഒരുപാട് ഷോ 2000-ൽ പോയിട്ടുണ്ട്. അങ്ങനെ വേൾഡ് മുഴുവൻ പോയിട്ടുണ്ട്.
ഉം, ഉം.
തിരിച്ചു വന്ന് 3 മാസം കഴിഞ്ഞ് ആഫ്രിക്കയ്ക്ക് പോകാനിരിക്കുമ്പോഴാണ് അച്ഛൻ്റെ മരണം.
മരണം. ഓക്കെ. കലാഭവൻ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കലാഭവനിലുണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇപ്പം നവാസ്ക, ശരിക്കും പറഞ്ഞാൽ ഒരു കലാകാരൻ മരണപ്പെട്ടതിന് ശേഷം നമ്മൾ പിന്നീട് ഇപ്പം ഇതും ഒരു മീഡിയ ഫീൽഡിൽ ബന്ധപ്പെടുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
ഇപ്പം നമ്മളിപ്പോൾ ഒരു ഇന്റർവ്യൂസ് ആണെങ്കിലും ഒരു സിനിമ ആണെങ്കിലും നമ്മുടെ കൂടെയുള്ളൊരു കലാകാരൻ വിട്ടു പോയതിന് ശേഷം നമ്മളൊരു വർക്കിലേക്ക് ഇറങ്ങുമ്പോൾ ശരിക്കും അത് മനസ്സിൽ എവിടെയോ ഒരു വേദന ഉണ്ടാക്കാറുണ്ട്.
എൻ്റെ മോളെ, അത് ഭയങ്കര വേദനയായിപ്പോയി. ഭയങ്കര വേദന എന്ന് വെച്ചാൽ അതിൻ്റെ തൊട്ട് നവാസ് മരിക്കുന്ന വെള്ളിയാഴ്ചയാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് മുമ്പ് ഞങ്ങൾ കലാഭവനിലെ ഒരു മിമിക്രി ഇതുണ്ടായിരുന്നു, ഓൾ ഇന്ത്യ മിമിക്രി വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു.
ഓക്കെ.
കലാഭവനിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. അത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു നടത്തുന്നത് മിമിക്രിയിൽ.
ഉം.
അന്ന് ഉദ്ഘാടനം രാജീവ് സാർ മന്ത്രി ഉണ്ടായിരുന്നു, IB ഉണ്ടായിരുന്നു MLA, നമ്മുടെ വിനോദ് MLA ഉണ്ടായിരുന്നു, IB MP, MLA, മന്ത്രി, ഇത്രയും പേരുടെ സാന്നിധ്യത്തിലായിരുന്നു ആ ഒരു ഇനോഗ്രേഷൻ നടക്കുന്നത്.
ഉം. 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 ഉം.
അന്ന് നവാസ്, ഞാൻ, റഹ്മാൻ ക, ജോർജ്, പ്രസാദേട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു.
ഓക്കെ.
അച്ഛൻ അന്ന് സ്റ്റേജിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് പിറ്റേ ദിവസത്തെ പത്രത്തിലൊക്കെ വന്നിരുന്നു.
ഉം.
അന്ന് കുറേ സംസാരിച്ച്, സുഖാണോ നിൻ്റെ ഉമ്മയ്ക്ക് സുഖാണോടി എന്നൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിരിഞ്ഞതാ.
ഉം.
നമ്മൾ ചിന്തിക്കുന്നില്ല, അത് ഓർക്കാൻ പോലും പറ്റുന്നില്ല.
എനിക്ക് തോന്നുന്നു ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അവർക്ക് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇപ്പം സുബി ചേച്ചി.
നല്ലൊരു കലാകാരനാ. എന്നുവെച്ചാൽ ശരിക്കും അവൻ സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്കൊന്നും പറയാനില്ല, വാക്കുകളില്ല. ഞങ്ങളുടെ അമ്മയുടെ കുടുംബസംഗമത്തിൽ അവൻ ആ പെണ്ണിന്റെയും ആണിന്റെയും സൗണ്ടിൽ പാടിയതാ.
സൗണ്ട് എടുക്കും. അതെ.
അത് നല്ലൊരു കലാകാരനാണ് അവന്, നല്ല. പക്ഷെ അവന് വേണ്ട വിധത്തിൽ സിനിമ ഉപയോഗിച്ചില്ല എന്ന് മാത്രം.
സത്യം. ഒരു വേണ്ടത്ര ഒരു അംഗീകാരം, അവസരങ്ങൾ.
ആ അംഗീകാരം അത് നമ്മൾ ഓരോരുത്തർ മരിച്ചു കഴിയുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്, അവരെ വേണ്ട വിധത്തിൽ നമ്മൾ നമുക്ക് നല്ല ചാൻസ് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. അങ്ങനെ കുറേ പേര് ഉണ്ട്.
ഉം.
അച്ഛാ, നമുക്കത് അത് അത് ഓരോരുത്തർ ചിലപ്പം ഭാഗ്യം, ഓരോരുത്തർ ടൈമായിരിക്കും. ചിലപ്പോൾ ഒട്ടും അഭിനയിക്കാൻ അറിയാത്തവരായിരിക്കും രക്ഷപ്പെട്ടു പോണത്. നല്ല കഴിവുള്ളവർക്ക് ചാൻസ് കിട്ടൂല. അതൊക്കെ ഈ ലക്കാണ്.
കിട്ടില്ല.
ഈ സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ലക്കാ.
അതെ.
ബിഗ് സ്ക്രീനിൽ എത്തിപ്പെടാനാണ് എല്ലാവരുടെയും ശ്രമം. ഈവൻ ഇൻക്ലൂഡിങ് സീരിയലിൽ അഭിനയിക്കുന്നവർക്കും കൂടിയും ആഗ്രഹം ബിഗ് സ്ക്രീനിലേക്ക് വരാനാണ്.
സത്യം.
പക്ഷെ അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. രണ്ടും ഒന്ന് തന്നെയാണ്, ബിഗ് സ്ക്രീനും മിനി സ്ക്രീനും ഒക്കെ അഭിനയം തന്നെയാണ്.
ഉം.
പക്ഷേ ബിഗ് സ്ക്രീൻ എന്ന് പറയുന്ന ആ ലോകം എന്ന് പറയുന്നത് ഒരു ഗ്ലാമർ ഫീൽഡാണ് കുറച്ചും കൂടി.
ഉം, ഉം.
അപ്പം അതിലേക്ക് എത്തിപ്പെടാനാണ് എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളിലെ ആഗ്രഹം. അത് ഒരു ഭാഗ്യമാണ്, ലക്കാണ്, അതിലൊരു ആളാവാം.
ഉം.
ഇത്ര വർഷമായിട്ടും ഞാൻ വലുതായിട്ടൊന്നും വന്നിട്ടില്ല. ഞാനിപ്പോഴും വളരെ നടുക്കാണ് എന്റെ വര.
ഉം.
വലിയതായിട്ട് താഴ്ന്നിട്ടുമില്ല, വലുതായിട്ട് പൊങ്ങിയിട്ടുമില്ല, നടുക്ക് കൂടിയാണ് ഞാൻ പോണത്.
ഉം.
പക്ഷെ ഞാൻ എന്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഹാപ്പിയാണ്.
ഉം.
ഇത്രയൊക്കെ എത്തിയല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ.
ക്യാരക്ടർ റോളുകളൊക്കെ അറിയാം. ഇപ്പം പ്രസൻറ്റ് പോലും ഞാൻ ചെയ്യുന്ന പടം ചത്താ പച്ച എന്ന് പറഞ്ഞിട്ടൊരു പടമാണ്.
ഉം.
അത് വേൾഡ് റിലീസാണ് ആവാൻ പോണത്.
ഓക്കെ.
അത് അദ്വൈത് എന്ന് പറഞ്ഞ ഡയറക്ടറാണ്, ലാലേട്ടന്റെ കസിനാണ്, മോഹൻലാലിന്റെ കസിനാണ്.
ആഹാ.
ആ കുട്ടി ബറോസിന്റെ അസോസിയേറ്റ് ആയിരുന്നു.
ഓക്കെ.
അതിന്റെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിൽ ലെങ്സ്മെൻ ഷൗക്കത്ത് ഖാ, നമ്മുടെ മമ്മൂക്കയുടെ ജോർജേട്ടൻ, ഇവരൊക്കെയാണ് അതിന്റെ പ്രൊഡ്യൂസേഴ്സ്.
ആ. ഉം.
അപ്പോൾ വലിയ ബിഗ് ബഡ്ജറ്റ് പടമാണത്. അപ്പോൾ ആ പടത്തിൽ നല്ലൊരു ക്യാരക്ടർ എന്തെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതൊക്കെ എന്നൊക്കെ പറയുന്നത് പ്രസൻറ്റ് എനിക്ക് കിട്ടുക ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർ അർജുൻ അശോകൻ, റോഷൻ, ഇവരൊക്കെയാണ് അതിന്റെ അകത്ത് അഭിനയിക്കുന്നത്.
ആഹാ. ഉം, ഉം.
അപ്പോൾ അവരുടെ ഒപ്പമാണ് നമ്മളൊക്കെ അഭിനയിക്കുന്നത്. അപ്പം അതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ പടങ്ങളിലൊക്കെ വീണ്ടും എനിക്കൊരു നല്ലൊരു ഇതുപോലെ ന്യൂജൻ പിള്ളേരെ കൂടെ ഒരു നല്ലൊരു പടം ചെയ്യാൻ പറ്റുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം.
കാര്യസ്ഥനാണ് എനിക്കൊരു വഴിത്തിരിവ്.
ആ. അതെ.
കാര്യസ്ഥനാണ് എനിക്കൊരു വഴി. കാര്യസ്ഥൻ കഴിഞ്ഞപ്പോഴാണ് എന്നെ ഒരുപാട് കുറച്ചൊരു അനക്കൊക്കെ എനിക്ക് ഉണ്ടായി തുടങ്ങിയത്.
ഉം.
പക്ഷെ അതൊക്കെ ഞാൻ അങ്ങനെ വന്ന് പടത്തിൽ ഒരുപാട് പടങ്ങൾ ഞാൻ ചെയ്തപ്പോഴാണ് എനിക്കൊരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ പറ്റിയത്.
ഉം.
അതാണ് എന്റെ സിനിമയുടെ പൈസയാണത്, എന്റെ കലയുടെ പൈസയാണ് അതൊക്കെ.
കഴിവിന്റെ പൈസയാണ്.
അതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡാണ് തിരിഞ്ഞ് നോക്കുമ്പം.
ഉം. നമ്മളിപ്പം ഇപ്പം നവാസ്ഖാനെ കുറിച്ച് പറഞ്ഞപ്പോഴേ ഇപ്പം അദ്ദേഹത്തിന്റെ മരണശേഷം അവരുടെ ഒരു പഴയ ഇന്റർവ്യൂ വൈറലായിട്ടുണ്ടായിരുന്നു.
ആ
അതിൽ രഹനത്ത ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് കൊടുത്ത ഒരു ടാസ്കിൽ രഹനത്ത പറയുന്ന ഒരു ഡയലോഗ് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു.
ആ
എനിക്ക് നവാസ്കില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
അത്രയും അപ്പം നമുക്ക് മനസ്സിലാവില്ലേ ആ ഫാമിലിയുടെ ഒരു ഒരു ഒത്തൊരുമ, ബോണ്ട് മനസ്സിലാവില്ലേ?
ബോണ്ട്.
അത്രയും സ്നേഹമാണ് ആ കുട്ടിക്ക്.
ഓ.
അത്രയും ആ സ്നേഹത്തിന് എന്താ പറ്റിയ, കണ്ണു കെട്ടിപ്പോയിട്ടുണ്ടാവും സത്യമായിട്ടും.
കണ്ണ് കിട്ടിയതായിരിക്കും.
അതെ, അത്രയും പെട്ടെന്നല്ല ഞാൻ ആലോചിക്കുക, ആ കുട്ടിക്ക് ജീവിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ പടച്ചവൻ.
ഉം.
മുമ്പോട്ട് പോകണം. 3 പിള്ളേരല്ലേ, നവാസ്കില്ലാതെ ജീവിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാലും പടച്ചവൻ ജീവിക്കാനുള്ള കരുത്ത് കൊടുക്കണം, ശക്തി കൊടുക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
അതെ.
ആ 3 പിള്ളേരെ ഓരോ നിലയിലെത്തിക്കണം. കാരണം പറക്കാൻ പറ്റാത്ത കുട്ടികളെ പോലെയാണ് അവരിപ്പം.
ഉം.
പഠിക്കണം എല്ലാവരും, ഒന്നും ഒന്നും ആയിട്ടില്ല.
ഉം. ഉം.
ഞാൻ കണ്ടു, എനിക്ക് രഹനനെ ഒന്ന് പോയി കാണണം എനിക്ക്. കാരണം അന്ന് ഞാൻ രഹനനെ ഒരു നോക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് പിന്നെ എനിക്കങ്ങ് എൻ്റെ തന്നെ ഒരു കൺട്രോൾ പോയ പോലെയായി എനിക്ക്. എങ്ങനെയാ എന്ത് പറയാനാ, കാരണം നമ്മൾ ഓരോരുത്തരെ കാണുമ്പോഴും പിന്നെയും പിന്നെയും ഹൃദയം പൊട്ടി കരയില്ലേ.
അതെ.
അപ്പം അങ്ങനെ ഒരു കരച്ചിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫേസ് ചെയ്തില്ല. ഞാനിങ്ങനെ ജസ്റ്റ് കണ്ടിട്ട് വീട്ടിൽ നിന്ന് മാറി, വേഗം മാറി നിന്നു.
ഉം.
ഇനിയൊന്ന് പോയിട്ട് വേണം, ഒന്ന് പോയി കണ്ട് സമാധാനിപ്പിച്ച് നമ്മൾ കരുത്ത് കൊടുക്കണം. നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം, ജീവിക്ക്, മുമ്പോട്ട് വാ. അതായിരിക്കും കബറിൽ കിടക്കുന്ന നവാസിൻ്റെ സന്തോഷം.
അതെ.
അല്ലാണ്ട് കരഞ്ഞിരുന്ന് എൻ്റെ ജീവിതം പോയ നവാസ്ക്ക് പോയി ഇനി ഞാനും പോയിട്ട് അത് പറയരുത്. നവാസിൻ്റെ കബറിന് നവാസിന് സന്തോഷം വരുത്തണമെങ്കിൽ ആ കബറിൽ നവാസ് കരയാൻ ഇടവയ്ക്കരുത്. സന്തോഷം വരണമെങ്കിൽ രഹന മുമ്പോട്ട് പോയിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
ഉം.
3 കുട്ടികളെ അന്തസ്സായിട്ട് വളർത്തണം. അതാണ് വേണ്ടത്. അപ്പം അത് പോയിട്ട് പറയണം, പോയി സംസാരിക്കണം. പോയിട്ടില്ല.
അതെ. എനിക്ക് തോന്നുന്നു നവാസ്കയുടെ ഖബറിടം പടച്ചോൻ വിശാലമാക്കി കൊടുക്കട്ടെ എന്ന്.
അത് തീർച്ചയായിട്ടും വിശാലം.
ഈ ഒരു നിമിഷം.
അതെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരുടെ മനസ്സിലും ഒരു കലാകാരൻ എന്നല്ല, അവരുടെ കുടുംബത്തിലല്ല, പുറമേ നിൽക്കുന്നവർ പോലും അവനറിയുന്നവർ പോലും ഒരൊറ്റ സ്വരത്തിൽ അതേ സംസാരിക്കുകയുള്ളൂ. അവൾക്ക് കരുത്ത് കൊടുക്കണം, അതാണ് വേണ്ടത്.
അതെ.
നമ്മളിപ്പോൾ നമ്മുടെ ഉമ്മ ആയാലും വാപ്പയായാലും ആരായാലും ഇവൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഡൗൺ ആയിട്ട് കാര്യമില്ല. അവരുടെ ആഗ്രഹം നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്നതാണ്. നമ്മൾ കരഞ്ഞാൽ അവർക്കാണ് അതിൻ്റെ ദോഷം, ഖബറിലാണ് അതിൻ്റെ ശിക്ഷ, നമുക്കതിൻ്റെ പ്രശ്നം വരാം.
ഉം. അതെ. ഉം. ഉം.
എൻ്റെ ഉപ്പച്ചിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു ഭവനം വേണമെന്ന്. പക്ഷെ എൻ്റെ ഉപ്പച്ചി മരിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കത് നേടിയത്. എന്തുകൊണ്ട് ഞാൻ ഉപ്പച്ചി മരിച്ചിട്ട് ഞാൻ തളർന്നില്ല.
ഉം.
ഞാൻ അങ്ങ് ഉപ്പച്ചി ഉണ്ടായപ്പോഴുള്ള ധൈര്യം ഉപ്പച്ചി പോയപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടില്ലേ. നമുക്കൊന്ന് കുറേ സമ്പാദിച്ച് നമുക്ക് ഒരുപാട് തന്നിട്ടില്ലെങ്കിലും വാപ്പ എന്ന് പറയുന്നൊരു ശക്തി ഭയങ്കരമാണ് അല്ലേ. അപ്പോൾ ആ ഉപ്പച്ചി പോയപ്പോൾ എനിക്ക് ധൈര്യം തന്ന്, എൻ്റെ മമ്മി എനിക്ക് ധൈര്യം തന്ന്. ആ ധൈര്യം ആണ് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റിയതും ഒരു വീട് മേടിക്കാൻ പറ്റിയതും.
ഉം.
അവരുടെ പ്രാർത്ഥനയാണ്. ഇനിയിപ്പം എൻ്റെ മനസ്സിൽ നവാസിൻ്റെ പ്രാർത്ഥന, പടച്ചോനോടുള്ള പ്രാർത്ഥന ഇവക്കുണ്ടാവും, രഹനയ്ക്കുണ്ടാവും.
അതെ. ഉം.
അങ്ങനെ രഹനയുടെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. നല്ല കുറച്ചും കൂടി പൂർവാധികം ശക്തിയോടുകൂടി വരുമെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ. എനിക്ക് തോന്നുന്നു ഇപ്പൊ ആ ഒരു ഇൻസിഡന്റ് അവർക്കത് താങ്ങി അതുമായിട്ടൊന്ന്
ഒരു 40 ദിവസമൊക്കെ നമുക്ക് നല്ല വിഷമം ഉണ്ടാവും.
കഴിഞ്ഞ് വരുമ്പോ.
അത് കഴിഞ്ഞാൽ കൂടുതലും അവളെന്നെ വിചാരിക്കും, പടച്ചോനെ ഞാൻ ജീവിച്ചു പോന്നല്ലോ, ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലോ എന്ന് ആ കുട്ടി വിചാരിക്കും കുറച്ച് കഴിയുമ്പോൾ.
ഉം. അതെ.
അതാണ്.
ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് പടച്ചോന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
അതെ.
ഇപ്പം നമ്മുടെ തുടക്കം മിമിക്രിന്നാണ്.
അപ്പോൾ മിമിക്രി ബേസ് ചെയ്ത് വരുമ്പോൾ സിനിമയിലേക്ക് വന്നു. ഒരുപാട് സിനിമകൾ ചെയ്തു. അതേപോലെ തന്നെ മിമിക്രിയിൽ നിന്ന് വന്ന ഒരുപാട് പേരും സിനിമയിൽ ഇപ്പം ആക്ട് ചെയ്യുന്നുണ്ട്, ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഇപ്പം മിമിക്രിക്കാരാണ് സിനിമയിൽ ഭയങ്കരമായിട്ട് അല്ലേ?
മൊത്തം. <laughs> അതെ.
പണ്ട് മിമിക്രിക്കാരെന്ന് പറഞ്ഞാൽ പുച്ഛമായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പം മിമിക്രിക്കാരില്ലാത്ത ഒരു മേഖലയില്ല.
ഇല്ല.
ഇപ്പോൾ ഒരു സ്റ്റാർ ഷോ നടത്തണമെങ്കിൽ തന്നെ അതിൽ മിമിക്രിയിൽ നിന്ന് വന്ന് സിനിമയിലേക്ക് വന്നവർക്കാണ് പ്രാധാന്യം കൊടുക്കുക.
ഉം.
കാരണം സ്ക്രിപ്റ്റായാലും സ്കിറ്റായാലും അവരില്ലേ. ഇപ്പോൾ സൂപ്പർ സ്റ്റാർസ് ഉണ്ടെങ്കിലും അവർക്ക് അവർ ചെയ്യുകയാണെങ്കിലും ഇവരുടെ സപ്പോർട്ടോടു കൂടിയാണ് അവർ ചെയ്യുന്നത്, അവർ ഷൈൻ ചെയ്യുന്നത്.
ഉം, ഉം.
ഇപ്പം ലാലേട്ടൻ കുറേ നല്ല പാട്ടുകളൊക്കെ പാടും.
അതെ.
അപ്പം ഇനി സ്കിറ്റ് ചെയ്യണമെങ്കിൽ ഈ മിമിക്രിക്കാർ വേണം.
ഉം.
ഇവരുടെ ഒരു സ്കിറ്റും കാര്യങ്ങളും അവരുടെ സ്ക്രിപ്റ്റിലാണ് ഇവരൊക്കെ സ്കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പകുതി ഷോൻ്റെ വിജയം എന്ന് പറയുന്നത് മിമിക്രിയിൽ നിന്ന് സിനിമയിലേക്ക് വന്ന ആർട്ടിസ്റ്റുകൾ തന്നെയാണ് ഒരു ഷോ വിജയിപ്പിക്കണമെങ്കിൽ കേട്ടോ.
അതെ. ഉം.
സിനിമയിൽ ഞാൻ പറയുന്നില്ല, സിനിമയിൽ നമ്മുടെ മമ്മൂക്കി ലാലേട്ടനും സുരേഷ് ഏട്ടനൊക്കെ തന്നെ വേണം.
ഉം.
പക്ഷേ മിമിക്രിയിൽ നിന്ന് വന്നവർ സ്റ്റേജിൽ മുൻതൂക്കം വേണമെങ്കിൽ മിമിക്രിയിൽ നിന്ന് വന്നവർ തന്നെയാണ്. ഇപ്പം അതിൽ വന്ന് ഒരുപാട് പേര് സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അവരൊരുപാട് സിനിമകൾ ചെയ്തു. അതെ.
പിഷാരടി, ഷാജോൺ, പിന്നെ നാദിർഷ.
ഉം. ഷാജോൺ. ഉം.
ഇനിയിപ്പം ചെയ്യാനിപ്പം അടുത്ത ആരോ പോകുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞല്ലോ, ആരോ ഒരാളുടെ മറന്നുപോയി.
ഉം.
അങ്ങനെ ഒരുപാട് പേര്, പ്രജോദ്, കലാഭവൻ പ്രജോദ്, ഇവരൊക്കെ ഡയറക്റ്റ് ചെയ്യാൻ ഈ പ്രജോദ് ഡയറക്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ബാക്കി എല്ലാവരും ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ, ആ ചെയ്തു.
അപ്പോൾ അവരൊക്കെ അവരുടെ കഴിവുകൾ മാക്സിമം സിനിമയിൽ പ്രയോഗിച്ചിരിക്കുകയാണ് അല്ലേ?
ഉം.
അതൊക്കെ നമുക്കൊരു വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
അതെ.
ഞാൻ നാദിർഷ ദിലീപേട്ടനുള്ള അശോകേട്ടനുള്ള കാലത്തുണ്ട് ഉള്ള ആളാണ് ഞാൻ.
ഉം, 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 ഉം.
അപ്പം അവരുടെയൊക്കെ ആ ഒരു എന്താ പറയുക, വന്നിട്ടിങ്ങനെ അങ്ങോട്ട് കയറ്റമില്ലേ, അതൊക്കെ കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ.
ആ. ആ.
അതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
അപ്പം എങ്ങനെയാണ് അപ്പം നിങ്ങളുടെ ആ ഒരു സൗഹൃദത്തിന്റെ ഇപ്പൊ ചാൻസുകൾ ചോദിക്കാറുണ്ടോ? അല്ലെങ്കിൽ അവർ റെക്കമെൻഡ് ചെയ്യാറുണ്ടോ അവരുടെ കൂടെ?
ഇല്ല, ആരും റെക്കമെൻഡ് ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല, ഈ വന്ന ആരും എന്നെ റെക്കമെൻഡ് ചെയ്തിട്ടില്ല.
ഉം.
അവരുടെ പടങ്ങളിലും ഇല്ല. ആകെ നാദിർഷയുടെ ഒരു അമർ അക്ബർ അന്തോണിയിൽ മാത്രം ഒരു ചെറിയൊരു സീൻ ചെയ്തു.
ഉം.
പിന്നെ വേറെ ആരും എന്നെ ഉണ്ടാവില്ല, ക്യാരക്ടർ ഉണ്ടാവില്ല. ചിലപ്പം അവരൊരാളെടുക്കുമ്പം എന്നേലും കുറച്ചും കൂടിയും പ്രാധാന്യമുള്ള ആർട്ടിസ്റ്റുകൾ വേറെ ഉണ്ടാവുമല്ലോ ക്യാരക്ടർ ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ അവർ എന്നെ എടുത്തോളണമെന്നില്ലല്ലോ.
ഉം.
ഇപ്പം ഷാജോണാണെങ്കിലും നാദിർഷയാണെങ്കിലും പിഷാരടി ആണെങ്കിലും അവരെ പടത്തിൽ ക്യാരക്ടർ ഉണ്ടെങ്കിൽ അവർ തരും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ നിൽക്കുന്നു.
ഉം.
അവർ ക്യാരക്ടർ ഉണ്ടെങ്കിലേ തെസ്നിക്ക് തരുള്ളൂ, അല്ലാണ്ട് ക്യാരക്ടർ ഇല്ലാണ്ട് ഇപ്പം എന്നെ കുത്തി നടക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം അങ്ങനെ വിശ്വസിക്കുന്ന ആളായതുകൊണ്ടാണ് ആരും എന്നെ എടുത്തിട്ടൊന്നുമില്ല. പക്ഷെ അവരൊക്കെ ഇപ്പോഴും നല്ല രീതിയിൽ എന്താ സിനിമ ഇൻഡസ്ട്രിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കാണുന്ന തന്നെ എനിക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണത്.
എങ്ങനെയാ ചാൻസുകൾ ചോദിക്കാറുണ്ടോ? അതായത് ഉം.
നാദിർഷയോടൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു ഞാൻ. ഇല്ല എന്ന് പറയും, ഇല്ല ഇതിലൊന്നുമില്ല തെസ്നി എന്ന് പറയും.
ഇല്ല. ആ.
ആ ഓക്കെ, വഴക്കുമില്ല, ഒന്നുമില്ല, വിരോധവുമില്ല, ഒന്നുമില്ല, ഇല്ല ഉണ്ടാവില്ല എന്ന് പറയും.
ഇല്ല. ഉം.
എല്ലാ പടത്തിനും ഞാൻ ചോദിക്കാറുണ്ട്.
ഉം.
ചോദിക്കില്ല എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല.
ബാക്കി ആരോടും ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല.
ഉം.
നാദിർഷേട്ടൻ നമ്മൾ പഴയ മുതൽ ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് ഞാൻ നഷാ എന്തെങ്കിലും ഉണ്ടാവോ എനിക്ക് പറ്റിയതെന്നൊക്കെ ഇങ്ങനെ തമാശക്കൂടെ ചോദിക്കും.
ആ.
ഇല്ല സ്നേഹ, ഇല്ല ഇതിൻ്റെ അകത്തൊന്നുമില്ല എന്ന് പറയും.
ഇല്ല.
ആ ഓക്കെ, ഇല്ലെങ്കിൽ ഇല്ല, വേണ്ട,
ഓക്കെ. സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ ചോദിച്ച് സംസാരിച്ചു.
കാര്യങ്ങൾ പറയല്ലോ. അതെ അതെ അതെ
ഓക്കെ. ഇപ്പോൾ കലാഭവൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് കലാഭവൻ മണിച്ചേട്ടൻ്റെയും കൂടി ഒരു പേരാണ്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ നവാസ്കയുടെ മരണം പോലെ തന്നെ ആൾക്കാർക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു മരണം കൂടിയായിരുന്നു കലാഭവൻ മണിച്ചേട്ടൻ്റെ.
ആണോ?
സത്യം. എനിക്ക് തോന്നുന്നു ചാലക്കുടി, എൻ്റെ വീട് കൊടുങ്ങല്ലൂരാ ഞാൻ താമസിക്കുന്നത്.
അയാൾ ചെയ്ത കുറേ നല്ല പ്രവൃത്തി കൊണ്ടാണ് അത്രയും ഓഡിയൻസ് അങ്ങക്ക് മരിച്ചപ്പോൾ ഉണ്ടായത്.
ഉം.
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ വളരെയധികം ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കേണ്ടമായിരുന്നു. നമ്മളൊക്കെ ജീവിതത്തിൽ അതാണ് പറ്റുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം.
ഉം.
പിന്നെ നവാസ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ലൈഫ് സ്റ്റൈൽ നന്നായി ശ്രദ്ധിക്കുന്ന ആളായിരുന്നു കേട്ടോ. അത് വേറെ കാര്യം.
ഞാൻ കേട്ടു ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിരുന്നു.
നന്നായിട്ട് ഹെൽത്ത് ശ്രദ്ധിക്കുന്ന ആളായിരുന്നു. പക്ഷെ ഓരോരുത്തർക്കും ഓരോ വിധി വിധിച്ചിട്ടുണ്ട്, മനസ്സിലായോ?
ഉം.
എന്നാലോ കള്ളു കുടിച്ച് കുടുംബം നോക്കൂല, കള്ളു കുടിച്ച് ഭയങ്കര പ്രശ്നമായിട്ട് കരൾ ഇപ്പം പോകുമെന്ന് പറഞ്ഞവരും ഉണ്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ.
ഉം. ഉം.
അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അതേപോലെ വിധി, തലവിധി പഠിച്ച് നമുക്ക് ഭൂമിയിൽ ഇത്രയും തീരുമാനിച്ചിട്ടുണ്ട്, അതാണ്.
അതെ.
പക്ഷെ മനുഷ്യട്ട് കുറച്ചും കൂടി ലൈഫ് ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും.
ഉം.
കുറച്ചും കൂടി ഒന്ന് ഫ്രണ്ട്സ് വലയൊക്കെ ഒന്ന് കുറച്ച് ആൾക്കൊന്ന് ഒന്ന്.
ഉം.
പക്ഷെ പുള്ളി ഭയങ്കര പെറ്റാ ഫ്രണ്ട്സുകളോടെ.
അതെ.
എല്ലാ
നാട്ടിലും അതെ.
കാറ്റഗറിപ്പെട്ട ഫ്രണ്ട്സുകളും ഉണ്ട് പുള്ളിക്ക്. ഹൈ ലെവലും ഉണ്ട്, എന്നാൽ താഴെക്കിടിയുണ്ട്.
ആ, ആ.
എല്ലാവരെയും പുള്ളി ഭയങ്കര അങ്ങ് പെറ്റായിട്ട് നിർത്തും. അപ്പം എല്ലാവർക്കും കമ്പനി കൊടുക്കണം, എല്ലാവരോടും ഭയങ്കര സ്നേഹം കാണിക്കണം. അപ്പം അതൊക്കെ നമ്മളെ ആരോഗ്യത്തിനെ ബാധിക്കും. അപ്പം അതൊക്കെ ആയിരിക്കാം ചിലപ്പം പുള്ളിക്ക് അത്രയേ ഉള്ളൂ, ഭൂമിയിൽ അത്രേ ഉണ്ടാവുള്ളൂ ആയുസ്. അതായിരിക്കും അത്രയും സ്നേഹം ഉണ്ടായിരുന്നത് എല്ലാവരോടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
സത്യം. ഓക്കെ.